ഞാനിപ്പോ പറയാൻ പോകുന്നത് എന്റെ ഒരു സബ്സ്ക്രൈബറായ സന്ദീപിന്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ്. കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ലായിരിക്കും, പക്ഷേ സത്യമാണ്. അവൻ അനുഭവിച്ച കാര്യങ്ങൾ എന്റെ രോമങ്ങൾ പോലും എഴുന്നേൽപ്പിച്ചു. അവൻ എന്നോട് പറഞ്ഞത് അതേപോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സന്ദീപ് എന്റെ ചാനലിലെ സ്ഥിരം പ്രേക്ഷകനാണ്. എന്റെ കഥകൾ കണ്ടിട്ടാണ് അവൻ എന്നെ ബന്ധപ്പെടുന്നത്. അവന്റെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ എന്നോട് പറയാൻ അവനൊരു കാരണവും വേണമായിരുന്നു. സന്ദീപ് ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള ഒരു വീടിന്റെ കഥയാണിത്. അവന്റെ വീട്ടിൽ നിന്ന് അധികം ദൂരത്തല്ലാത്ത കാടുപിടിച്ച് വിജനമായ ഒരിടത്താണ് ആ വീട്. നാട്ടുകാർ ആ വീടിനെപ്പറ്റി ഭീകരകഥകൾ പറയാറുണ്ടായിരുന്നു. അവിടെ താമസിച്ചിരുന്ന കുടുംബം ഒരു ദിവസം രാത്രി മുഴുവൻ നിലവിളിച്ചെന്നും പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോൾ ആരും അവിടെ ഉണ്ടായിരുന്നില്ലെന്നും ആളുകൾ പറഞ്ഞു. അതിനുശേഷം ആരും ആ വീട്ടിൽ പോവാനോ താമസിക്കാനോ ധൈര്യപ്പെട്ടിട്ടില്ല. ചെറുപ്പത്തിൽ കൂട്ടുകാരുമായി സന്ദീപ് ആ വീടിന്റെ അടുത്തുകൂടി പോകുമ്പോൾ ഭയപ്പെട്ട് ഓടിപ്പോകാറുണ്ടായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. സന്ദീപ് വളർന്നു. ഒരു ദിവസം അവൻ കൂട്ടുകാരുമായി വീടിന്റെ അടുത്തുകൂടി പോകുമ്പോൾ അവന്റെ സുഹൃത്തുക്കളിലൊരാൾ, സന്ദീപേ, ആ പഴയ പ്രേതകഥകൾ ഇപ്പോഴുമുണ്ട്, അതിലൊരു വീടിന്റെ കാര്യം ഓർക്കുന്നുണ്ടോ എന്നു ചോദിച്ചു. സന്ദീപ് ഓർക്കുന്നുണ്ടായിരുന്നു. പണ്ടത്തെ വീട് ഇപ്പോൾ കൂടുതൽ ഭീകരമായിട്ടുണ്ട്, സുഹൃത്തു പറഞ്ഞു. അത് കേട്ടപ്പോൾ സന്ദീപിന് പഴയ ഭയം ഓർമ്മ വന്നു. അവർ പിന്നീടങ്ങോട്ട് പോയില്ല. പക്ഷേ സന്ദീപിന്റെ മനസ്സിൽ ആ വീടിനെക്കുറിച്ചുള്ള ചിന്തകൾ നിറഞ്ഞു. ഒരു ദിവസം രാത്രി സന്ദീപ് കൂട്ടുകാരുമായി ചീട്ടുകളിച്ചിരിക്കുകയായിരുന്നു. കളി കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി. സന്ദീപ് തനിച്ചായി. അവന് പെട്ടെന്ന് ആ വീടിനെക്കുറിച്ച് ഓർമ്മ വന്നു. അവന്റെ മനസ്സിലൊരു തോന്നൽ, ആ വീട്ടിലേക്ക് ഒരു വട്ടം പോകണം, ഒരു ഫോട്ടോ എടുക്കണം, അതോടെ ആ ഭയം എന്നേക്കുമായി തീർക്കാം. സന്ദീപ് ആ തീരുമാനമെടുത്തു. രാത്രി പന്ത്രണ്ട് മണിയായി. മൊബൈലിൽ ടോർച്ച് ഓൺ ചെയ്ത് അവൻ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങി ആ വീടിന്റെ അടുത്തേക്ക് നടന്നു. നടന്ന് നടന്ന് അവൻ വീട്ടിലെത്തി. വീടിന്റെ പുറകിലായി ഒരു ചെറിയ മുറ്റമുണ്ടായിരുന്നു. ആ മുറ്റത്ത് ഒരു കിണറുണ്ടായിരുന്നു. കിണറ്റിലേക്ക് നോക്കിയപ്പോൾ അതിനുള്ളിൽ എന്തോ അനങ്ങുന്നതായി അവന് തോന്നി. പക്ഷേ അവനത് കാര്യമാക്കിയില്ല. കാരണം താൻ ഭയപ്പെടാൻ പാടില്ല. അവന്റെ ശ്രദ്ധ വീടിന്റെ വാതിലിലേക്ക് തിരിഞ്ഞു. വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അകത്ത് ഒരു ചെറിയ ശബ്ദം കേട്ടു. അവൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഒരു ചിരി കേട്ടു. സന്ദീപ് ഭയപ്പെട്ടു. ആരാ അത് എന്നവൻ ഉറക്കെ ചോദിച്ചു. പക്ഷേ ആരും മറുപടി പറഞ്ഞില്ല. പിന്നെയും ചിരി കേട്ടു. അത് ഒരു സ്ത്രീയുടെ ചിരിയായിരുന്നു. അപ്പോൾ സന്ദീപിന് തോന്നി, ഇതൊരു പ്രേതമാണ്. അവൻ വേഗം ഫോണെടുത്ത് ഒരു ഫോട്ടോ എടുത്തു. ഒരു ഫ്ലാഷ് മിന്നി. അപ്പോഴാണ് അവൻ ആ സത്യം കണ്ടത്. വാതിലിന്റെ അടുത്ത് ഒരു സ്ത്രീ നിൽക്കുന്നു. അവളുടെ കണ്ണുകൾ കറുത്തതും മുഖം വിളറിയതുമായിരുന്നു.
പെട്ടെന്ന് ആ സ്ത്രീ ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. സന്ദീപ് ഭയന്ന് പുറത്തേക്ക് ഓടി. ഓടുന്നതിനിടയിൽ അവൻ തന്റെ മൊബൈൽ ഫോൺ താഴെയിട്ടു. പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആ സ്ത്രീ അവന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ വേഗം അടുത്തുള്ള റോഡിലേക്ക് ഓടി. റോഡിലെത്തിയപ്പോൾ അവൻ തളർന്നു. അപ്പോൾ തന്നെ ഒരു കാർ വരുന്നത് കണ്ടു. കാറിന്റെ ഡ്രൈവർ അവനെ കണ്ടതും വണ്ടി നിർത്തി. എന്തുപറ്റി? ഡ്രൈവർ ചോദിച്ചു. സന്ദീപ് തന്റെ അനുഭവം ഡ്രൈവറോട് പറഞ്ഞു. ഡ്രൈവർ സന്ദീപിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. സന്ദീപ് ആശ്വാസത്തോടെ കാറിൽ കയറി. അവർ വീട്ടിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ ഡ്രൈവർ ചോദിച്ചു, നിങ്ങൾ ആ വീടിന്റെ അടുത്തുകൂടിയാണോ വരുന്നത്? സന്ദീപ് അതെ എന്ന് മറുപടി പറഞ്ഞു. ഡ്രൈവർ ചിരിച്ചു. ആ വീട് ഇപ്പോൾ ശൂന്യമല്ല, ഡ്രൈവർ പറഞ്ഞു. സന്ദീപിനൊന്നും മനസ്സിലായില്ല. അവൻ ഡ്രൈവറെ നോക്കി. ഡ്രൈവർ തന്റെ മുഖം പുറത്തേക്ക് തിരിച്ചു. അപ്പോൾ സന്ദീപ് കണ്ടു, ആ ഡ്രൈവറിന്റെ മുഖവും ആ വീട്ടിൽ കണ്ട സ്ത്രീയുടെ മുഖവും ഒന്നുതന്നെയാണെന്ന്. സന്ദീപ് ഭയന്ന് നിലവിളിച്ചു. അവൻ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ചാടി. പിന്നെയും അവൻ ഓടുകയായിരുന്നു. ഓട്ടി ഓട്ടി അവൻ വീട്ടിലെത്തി. വീടിന്റെ വാതിൽ തുറന്നപ്പോൾ അവൻ അമ്മയെ കണ്ടു. അമ്മ അവനെ കണ്ടതും പേടിച്ച് നിനക്കെന്തുപറ്റി എന്നു ചോദിച്ചു. സന്ദീപ് ഒന്നും മിണ്ടാതെ അമ്മയെ കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് അവനറിയാതെ താഴെ വീണുകിടന്ന ഫോൺ അവന്റെ കയ്യിലുണ്ടായിരുന്നതെന്ന് അവൻ മനസ്സിലാക്കിയത്. അവൻ ഫോൺ എടുത്തു നോക്കി. ആ വീട്ടിൽ വെച്ചെടുത്ത ഫോട്ടോ അവൻ കണ്ടു. അപ്പോഴാണ് അവന്റെ തലച്ചോറ് മരവിച്ചുപോയ ആ സത്യം കണ്ടത്. ആ ഫോട്ടോയിൽ ആ സ്ത്രീയുടെ മുഖമല്ല ഉണ്ടായിരുന്നത്, അവന്റെ അമ്മയുടെ മുഖമായിരുന്നു. ആ വീട്ടിലുണ്ടായിരുന്നത് അവന്റെ അമ്മയായിരുന്നു. അമ്മ മരിച്ചു കഴിഞ്ഞിട്ടും അവനെ അന്വേഷിച്ചു വന്നിരുന്നതാണ്. ആ ഭീകരമായ സത്യം അറിഞ്ഞപ്പോൾ സന്ദീപിന് പേടി കാരണം ബോധം പോയി. അവനെ പിന്നീട് ആശുപത്രിയിൽ കൊണ്ടുപോയി. ഡോക്ടർമാർ അവന് എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ വിസമ്മതിച്ചു.